മലരല്ല അത് പാരിജാത പൂവല്ല.
ഭയങ്കര പാട്ടാണല്ലോ ചായ.
അണി അളയെ എവിടെടി?
എന്ത് പറ്റി അളയനോട് ഇത്ര സ്നേ?
പാടി ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. അല്ല, നിന്നോടല്ല, മണിക്കൂട്ടനോട്.
ചേട്ടനോടാ?
ആ, എവിടെ പോയി
അവിടെ ഉണ്ട്.
പിള്ളേരെവിടെ?
ഇതെന്തോന്നത്?
അയ്യോ,
ചായ കുടിക്കണോ? എനിക്കെന്ത് തരാത്ത? എന്നെ വിളിക്കാത്തെന്താ നിങ്ങള്?
ആ ഒരു കാര്യം ചെയ്യാം, ഇനി അടുത്ത പ്രാവശ്യം തൊട്ട് ചായ ഉണ്ടാക്കുമ്പോഴേ ഒരു ഇൻവിറ്റേഷൻ കാർഡ് അങ്ങ് സെൻഡ് ചെയ്യാം. കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ചടങ്ങിൽ വന്ന് പങ്കെടുത്ത് സഹകരിക്കണം കേട്ടാ.
ഓ, വലിയ തമാശയായി പോയി. അമ്മ ചായ എടുത്തോണ്ട് വാ അമ്മ.
ദാണ്ട് നേരെ നടന്നാ മതി, അടുക്കളയിൽ എടുത്തു വെച്ചിട്ടുണ്ട്, പോയി കുടി.
ഒന്ന് എടുത്തോണ്ട് വാമ്മ.
പോയി എടുക്കണേ.
റിങ്കി, റിങ്കി ചേച്ചി വാ, ചായ കുടിക്കാം.
ആ ആ അതാ വരുന്നു. അമ്മാ ചായ എവിടെ?
ലോ അവിടെ ഇരിപ്പുണ്ട്, നേരെ നട, പോയിട്. ഓ, ഉണ്ടാക്കി വെച്ച ചായ എടുത്ത് കുടിക്കാൻ പോലും പറ്റാത്ത രണ്ട് പെമ്പിള്ളേർ എവിടെ നിന്ന് കിട്ടി എനിക്ക് രണ്ടെണ്ണത്തിന്? അയ്യോ.
അതെ, നീ തന്നെ രണ്ടിനെയും വഷളാക്കിയത്.
ഓ, ഇനി അത് ഞാൻ എന്റെ തലേ കൊണ്ടുപോയി.
വേണ്ട, അത് എന്റെ തലേ വെച്ചോ, എന്റെ കുറ്റം.
പിന്നെ ആരോ ഒരു മോശക്കാരനൊന്നല്ല. പിന്നെ
നീ ഒട്ടും മോശമല്ല.
രവിടാ, നിങ്ങൾക്ക് എന്തിനു സുഖേട്ടാണ്?
എനിക്കെന്തോ സൂക്കേട്? ഇവിടെ എല്ലാ ആർക്കും ഒരു കുഴപ്പം, എല്ലാ കുറ്റം എന്റെ, എനിക്കാണ് കുഴപ്പം.
ഓ, കുറ്റമൊന്നും ഇല്ലാതെ
അമ്മയ്ക്കോ അതെ, മക്കൾക്കും അതെ.
ഓ ചൂട് ചൂട് ചൂട്.
മറ്റുള്ളവരെ പുറകെ നടന്ന് കുറ്റം കണ്ടുപിടിച്ചോണ്ട് നടന്നോളൂ.
ഓ
ഞാൻ
ആരെ കുറ്റം ചെയ്യണമെന്ന് പുറകെ നടന്ന് കുറ്റം പറഞ്ഞാണ് പോലും.
മണി, നീ ആവശ്യമില്ല സംസാരിക്കല്ലേ കേട്ടാ, പറഞ്ഞേട്ടാ.
ആ ഞാൻ പറയും, പറയും പറയും.
നീ ആവശ്യം നീ എന്തോന്ന് വെച്ചേത്? നിന്റെ കൈക്ക് ഉറപ്പില്ലേ? എപ്പോഴും ഇതാണല്ലോ മറിച്ചിടും.
എത്രാമത്തെ ഗ്ലാസ് പൊട്ടിച്ചിരുന്നത്?
ഒരു കാര്യം ശ്രദ്ധിച്ച് ചെയ്യാനുള്ള ഇത് ശ്രദ്ധ നിനക്കില്ലേ?
അച്ഛന് പിന്നെ ഭയങ്കര ശ്രദ്ധയാണല്ലോ. അച്ഛൻ പിന്നെ എല്ലാം ഭയങ്കര കറക്റ്റ് ആയിട്ടല്ലേ ചെയ്യുള്ളൂ.
എന്തോന്നടി ഇത്? ഒരു കാര്യം പറയുമ്പോ അത് മനസ്സിലാക്കി തെറ്റി തിരുത്തണം, അല്ല ഇങ്ങോട്ട് തർക്കുത്തരം പറയല്ലേ വേണ്ട.
ഓ
എന്തോന്നുവോ?
എന്ത് കഷ്ടം അച്ഛാ, എന്ത് ചെയ്താലും ആ ഓ ഓ എന്ന് പറഞ്ഞോണ്ട് ചുമ്മാ കിടന്ന് അലറിക്കൊണ്ടിരിക്കും.
എല്ലാം കൊള്ളാം, രണ്ടും കണക്ക് തന്നെ.
ഓ അടുത്തത് ഇനി എന്റെ മെക്കിട്ട് കയറിക്കോ. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം മതി കുറ്റം കണ്ടുപിടിക്കാനായിട്ട്.
അല്ല, എനിക്ക് നിങ്ങളൊന്നും പറയാൻ പാടില്ലേ? ഞാൻ കുറച്ചു നേരം.
അച്ഛൻ ഒന്നും പറയണ്ട.
റിങ്കി, റിങ്കി, ഇവിടെ വാടി, ഇവിടെ വരാൻ.
എന്തോ അമ്മ?
അടുത്ത് വാടി, അടുത്ത് വന്നേ.
എന്തു മാമ?
അയ്യോ മണിക്കുട്ടാ, മോളെ,
മാറണോട്ട്.
മണി, മണിക്കുട്ടാ, മണിക്കുട്ടാ,
മിണ്ടല്ലേ?
അയ്യോ
ചേട്ടാ
മണിക്കൂട്ടാ മണിക്കൂട്ടാ
ചേട്ടാ,
അളയാ വേണ്ട അളയാ.
പറയാ
ചേട്ടാ, പിള്ളേരൊന്നും ചെയ്യില്ലേ?
മിണ്ടിപ്പോരുത്, ശബ്ദം വെളി കേട്ടു പോരുത്, കൊന്നുകളയും ഞാൻ.
പോട്ടളിയാ.
ഈ നിൽക്കുന്നത് നിന്റെ ആരാടി? ഈ നിൽക്കുന്നത് നിന്റെ ആരാടി?
അച്ഛൻ.
ആരാടി?
അച്ഛൻ അച്ഛൻ അച്ഛൻ.
അച്ഛനെ ബഹുമാനിക്കാൻ നീയൊക്കെ ഇനി എന്നാടി പഠിക്കുന്നേ? കുറെ നേരമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു. ഇങ്ങനെ പറഞ്ഞാൽ നിനക്കൊന്നും ഒരു വിലയില്ലല്ലേ? മറ്റുള്ളവരുടെ അച്ഛന്മാരെ പോലെ ഇയാൾ വെള്ളമടിച്ച് കറങ്ങിയെടുക്കാൻ തുടങ്ങി.
മണിക്കൂട്ടാ പോട്ട് മണിക്കൂട്ടാ അവര്.
അളിമണ്ടത്
ചേട്ടാ, അവര് തമാശകല്ലേ?
നിനക്കും അടി കിട്ടും. എന്തൊക്കെയാടി നീ അച്ഛനെ കുറിച്ച് പറഞ്ഞത്? എടി ബഹുമാനം വേണം, ബഹുമാനം. നിങ്ങൾക്ക് എന്തിന്റെ കുറവാടി? നിങ്ങൾക്ക് എല്ലാം സാധിച്ചു തരുന്നില്ലേ? കാശിന് കാശ്, ആഹാരത്തിന് ആഹാരം, ഡ്രസ്സിന് ഡ്രസ്സ്. എടി വലിയ വീട്ടിലല്ലേ നീ കഴിയുന്നത്, ഒരു വീട് പോലും ഇല്ലാത്ത എത്ര പിള്ളേരുണ്ടെന്നറിയാവോ?
മണിക്കൂട്ടാ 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 വേണ്ട വേണ്ട. അതെ, ഇപ്പൊ തന്നെ അവർ ഒത്തിരി വേദനിച്ചിട്ടിരിക്കുക കേട്ടോ. ഇനി വേണ്ട, അടിക്കണ്ട അടിക്കണ്ട മണിക്കൂട്ടാ.
കണ്ടോടി, കണ്ടോ? നിങ്ങൾക്ക് വേദനിച്ചെന്ന് അറിഞ്ഞപ്പം ഇങ്ങനെ വിഷമം. അതാടി അച്ഛൻ ചെയ്ത കുറ്റത്തിന് മാപ്പ് പറയടി, മാപ്പ് പറയാം.
സോറി അച്ഛ.
കുഴപ്പമില്ല മക്കളെ, കുഴപ്പമില്ല. അവരറിയാതല്ലേ മണിക്കൂട്ട ഇതൊക്കെ.
അറിഞ്ഞോണ്ടായാലും അറിയാതായാലും മാപ്പ് പറഞ്ഞേ പറ്റൂ. പറയണ മാപ്പ്. അളിയോട് മാപ്പ് പറയടി.
വേണ്ട വേണ്ട വേണ്ട.
സോറി അച്ഛ. അച്ഛൻ ഞങ്ങൾക്ക് ഒരുപാട് ഫ്രീഡം തന്നപ്പോ.
ഫ്രീഡം തന്നപ്പോ അങ്ങയുടെ തലേ കയറി നിരങ്ങാവുന്ന.
അല്ല അച്ഛൻ, ഞങ്ങളെ ഫ്രണ്ടിനെ പോലെ.
അതെ മണിക്കുട്ട, അവരെ പറഞ്ഞത് ശരിയാ. ഞാൻ അവർക്ക് ഒത്തിരി ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. അതിന് കാരണമുണ്ട് മണിക്കുട്ട. എന്താ അറിയുമോ, എൻ്റെ ഒരു 10-12-ാമത്തെ വയസ്സിലാണല്ലോ എൻ്റെ അച്ഛൻ മരിക്കുന്നത്. അപ്പൊ എനിക്കാണെങ്കിൽ ഈ അച്ഛനിൽ നിന്നുള്ള സ്നേഹമോ ലാളനയോ ഒന്നും കിട്ടിയിട്ടുമില്ല. കാര്യം അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്ത് പോകാറില്ലായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് അച്ഛനെ പേടിയായിരുന്നു. പിന്നെ അമ്മയാണല്ലോ ഞങ്ങളെ വളർത്തിയത്. അപ്പൊ അമ്മയ്ക്കാണെങ്കിൽ ഞങ്ങളെ ഇങ്ങനെ സ്നേഹിക്കാനും കൊഞ്ചിക്കാനും ഒന്നും പറ്റിയിട്ടില്ല. കാര്യം അതിനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. കഷ്ടപ്പെട്ട് ഉള്ള എല്ലാ പണികളും ചെയ്തിട്ടാണ് അമ്മ ഞങ്ങളെ വളർത്തിയത്, എന്നെയും ചിന്നുവിനെയൊക്കെ. അപ്പൊ അതുകൊണ്ട് അതും പറ്റിയിട്ടില്ല. പിന്നെ ആ ഒരു ഇത് എൻ്റെ മക്കൾക്ക് വരല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവരോട് വളരെ സ്നേഹത്തിലും അവളെ ഫ്രണ്ട്ലിയിലാണ് ഞാൻ പോയിട്ടില്ല. അതുകൊണ്ടാണ് അവരിങ്ങനെ സംസാരിച്ചത്. പക്ഷേ മക്കൾ നല്ല കുട്ടികളാണ്, അവർക്ക് സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്. അവരിങ്ങനെ തമാശ കാണിക്കുമെങ്കിലും അവര് ഈ ബഹുമാന സ്നേഹമൊന്നും പുറത്ത് കാണിക്കത്തില്ല മണിക്കുട്ട. അവര് നല്ല കുട്ടികളാണ്. പിന്നെ ഒരു കണക്കിന് അവർ പറഞ്ഞത് ശരിയാണ്.
ഒരു നല്ലൊരു അച്ഛനാവാൻ എനിക്കും പറ്റിയിട്ടില്ല. അതിന് കുറെ എൻ്റെ കഴിവുകളുണ്ട്, പിന്നെ പരിമിതികളുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു പരാജിതനാണ് അച്ഛനെന്നുള്ള നിലയ്ക്ക്, ഒരു ഭർത്താവ് എന്നുള്ള നിലയ്ക്കും ഞാൻ, അല്ലേ മണി?
അങ്ങനെ ആര് പറഞ്ഞു? അങ്ങനെ ആര് പറഞ്ഞു? എന്റെ ചേട്ടൻ പരാജയമൊന്നുമല്ല.
ഇല്ല മക്കളെ,
സോറി.
ഇല്ല ഇല്ല ഒന്നുമില്ല. വേണ്ട, ഒരു സ്നേഹമുള്ള കുട്ടികളാണ്.
ഇനി അങ്ങനൊന്നും പറയില്ല അച്ഛ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല. വേണ്ട മണിക്കുട്ടാ. ഏയ് കുഴപ്പമില്ല കുഴപ്പമില്ല മക്കളെ.
കരയല്ലേ അച്ഛ.
ഏ
മതി മതി, ചിലപ്പോ ഞാനും കരഞ്ഞു പോകും. നിങ്ങൾ ഇപ്പൊ ജീവിക്കുന്ന പോലെ അങ്ങ് ജീവിച്ചാ മതി. നിങ്ങൾ നന്നായിട്ട് ജീവിക്കുന്ന ഞാൻ മരിക്കുന്നിടം വരെ എനിക്ക് കാണണം.
മണിക്കുട്ടാ, പക്ഷെ മണിക്കുട്ട ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് ജീവിക്കുന്നതിൽ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്.
ആര് പറഞ്ഞളിയാ ഞാൻ ഒറ്റത്തടിയാന്ന്?
ഏ
എനിക്ക് നിങ്ങളൊക്കെ ഇല്ലയോ?
ഇല്ല പിന്നെ.
ആ പിന്നെ അളിയാ, എനിക്ക് അളിയനോട് അപേക്ഷയുണ്ട്.
ആ എന്താ അളിയാ?
അല്ല, അങ്ങനെ തുറന്നു ചോദിച്ച അളിയൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ?
ഏയ് പറ, എന്താ എന്നാലും ഞങ്ങൾ പരിഹരിക്കും.
പറഞ്ഞോട്ടെ, പറയട്ടെ. എൻ്റെ അളിയൻ എന്നുള്ള നിലയിൽ ഞാൻ കണ്ടതില് എൻ്റെ അളിയന് ഒരു വലിയ പരാജയമാണ്.
ആ ആ ആ ആ.